എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ meenkulam വൃത്തിയാക്കി മീനെ തിരിച്ചിടുന്നതാണ്. ഇന്ന് മീനെല്ലാം നല്ല ഉഷാറായിട്ട് ഓടിക്കളിക്കുന്നതാണ്. മീൻകുളത്തിൽ വെള്ളം നിറഞ്ഞിട്ടില്ല, വേഗം തന്നെ നിറയും. മീനെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം വലുതായിട്ടുണ്ട്. വെള്ളം നിറയാൻ കുറച്ച് സമയം എടുക്കും. കുളത്തിൽ വെള്ളമൊക്കെ നിറങ്ങി വലയൊക്കെ ഇട്ട് സെറ്റാക്കി. നീ ഇപ്പം തീറ്റ കൊടുക്കുന്നതാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വലിയ മീനിനെ നോക്കി പിടിച്ചിട്ട് ഗ്രില്ല് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇറക്കുന്നതാണ്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.